ഇത്തവണ വലിയൊരു പോരാട്ടമാണ് കോഴിക്കോട് നടക്കുന്നത്. നാലാം തവണയും വിജയത്തിനായി MK Raghavan ഇറങ്ങുന്നു, മണ്ഡലം തിരിച്ചു പിടിക്കാൻ LDF ഇറങ്ങുന്നു. അങ്ങനെ വലിയൊരു പോരാട്ടം നടക്കുന്ന മണ്ഡലമാണ്. നിങ്ങൾ വികസന തുടർച്ചയ്ക്കായിട്ടാണ് പ്രത്യേകിച്ചും UDF മത്സരത്തിനിറങ്ങിയിരിക്കുന്നത്. ഈ മണ്ഡലം നിലനിർത്തുക എന്നുള്ള വലിയൊരു അഭിമാന പോരാട്ടമാണ്. UDF മുന്നോട്ട് വെക്കുന്ന വികസന കാഴ്ചപ്പാട് എന്താണ്?
UDF മുന്നോട്ട് വെക്കുന്ന വികസന കാഴ്ചപ്പാട് സംബന്ധമായി എനിക്ക് തൊട്ടു മുമ്പ് സംസാരിച്ച LDF പ്രതിനിധി പറഞ്ഞു വെക്കുകയുണ്ടായി. LDF സർക്കാരിൻ്റെ കാലത്ത് നടന്നിട്ടുള്ള വികസനം കൂടി കൂട്ടിച്ചേർത്തുകൊണ്ടാണ് കഴിഞ്ഞ കാലത്തെ വികസന പ്രവർത്തനങ്ങളുമായി ബന്ധപ്പെട്ട് ബഹുമാനപ്പെട്ട MK Raghavan MP സംസാരിക്കുന്നത് എന്ന ഒരാരോപണം കൂടി ഉന്നയിച്ചുകൊണ്ടാണ് അദ്ദേഹം അദ്ദേഹത്തിൻ്റെ സംസാരം അവസാനിപ്പിച്ചിരിക്കുന്നത്. ഞാനൊരു കാര്യം പറയാൻ ആഗ്രഹിക്കുന്നു. ഇന്നലെ ബഹുമാനപ്പെട്ട രാഹുൽ ഗാന്ധി വന്ന കോഴിക്കോട് ബീച്ചിലെ സ്വീകരണ സമ്മേളനത്തിൽ ബഹുമാന്യനായ MK Raghavan അർത്ഥശങ്കക്കിടയില്ലാത്ത വിധം പറഞ്ഞു, ഞാൻ പരസ്യമായി എൻ്റെ ചെലവിൽ ഒരു വാഹനമെടുത്ത് എന്തൊക്കെ വികസന പ്രവർത്തനങ്ങളാണ് എന്നുള്ളത് ഞാൻ നേരിട്ട് കാണിച്ചു തരാം, ആർക്കാണതിൽ സംശയമുള്ളത്. മാത്രമല്ല, അദ്ദേഹം ഒരു വികസന പുസ്തകം തന്നെ തൻ്റെ കാലത്ത് തൻ്റെ 3 ടേമിൽ നടന്നിട്ടുള്ള പ്രവർത്തനങ്ങളെക്കുറിച്ച് ജനങ്ങളെ ബോധ്യപ്പെടുത്തുന്ന തരത്തിൽ അദ്ദേഹം കൃത്യമായി ഒരു വികസന പുസ്തകം തന്നെ പുറത്തിറക്കിയിട്ടുണ്ട്. അദ്ദേഹത്തിൻ്റെ 3 ടേമിൽ എന്തൊക്കെ കാര്യങ്ങളാണ് ചെയ്തത്. ഇപ്പോൾ കോഴിക്കോട് മെഡിക്കൽ കോളേജിലെ ആരോഗ്യ സംബന്ധമായ കാര്യങ്ങളെക്കുറിച്ച് ആണിപ്പോൾ അവസാനം ആരോപണം പോലെ പറഞ്ഞത്. 2014 UPA സർക്കാരിൻ്റെ കാലത്ത് ഇന്ത്യയിലെ 18 സംസ്ഥാനങ്ങളിലെ 39 മെഡിക്കൽ കോളേജുകൾ PMSS face 3യിലേക്ക് പരിഗണിച്ചപ്പോൾ നിരന്തരമായി MK Raghavan പരിശ്രമം നടത്തിക്കൊണ്ടാണ് കോഴിക്കോട് മെഡിക്കൽ കോളേജിനെ ഇവയിലൊന്നായി നേടിയെടുത്തിട്ടുള്ളത്. ഇതൊരിക്കലും പിണറായി വിജയൻ ഗവൺമെൻറ്റിൻ്റെ കാലത്തല്ലല്ലോ, UPA ഗവൺമെൻറ്റിൻ്റെ കാലത്താണ്, UPA കേന്ദ്രം ഭരിക്കുന്ന കാലത്താണ്. അതെങ്ങനെയാണ് ഈ തരത്തിലുള്ള ഇങ്ങനെ ആരോപണങ്ങൾ കേവലം ഒരു തെരുവ് യോഗത്തിൽ പറയുന്നത് പോലെ ഇതുപോലുള്ള ചാനൽ ചർച്ചകളിൽ സംസാരിക്കുന്നതിനോടുള്ള ഒരു വിയോജിപ്പ് ആദ്യമേ രേഖപ്പെടുത്തുകയാണ്. ഇങ്ങനെ ആരോഗ്യ മേഖലയിൽ ഈ ഒരു വിഷയത്തിൽ മാത്രം 120 കോടി അനുവദിക്കപ്പെട്ടിരിക്കുന്നു എന്ന് അദ്ദേഹം കൃത്യമായി പറയുന്നു. അതുപോലെ തന്നെ ആരോഗ്യ മേഖലയിൽ 44.5 കോടി രൂപയുടെ ടെർഷറി ക്യാൻസർ കെയർ സെൻറ്റർ. ഇപ്പോൾ മെഡിക്കൽ കോളേജ്, കോഴിക്കോട് മെഡിക്കൽ കോളേജ് നമുക്കറിയാം, നേരത്തെ ക്യാൻസറുമായി ബന്ധപ്പെട്ടൊക്കെ ക്യാൻസറിന് ചികിത്സ കാര്യങ്ങളൊക്കെ ഉള്ളപ്പോൾ തന്നെ തിരുവനന്തപുരം RCCയെ ഫോക്കസ് ചെയ്തുകൊണ്ട് പോകുന്ന ഒരു കാര്യത്തിലൊക്കെ ഒരുപാട് കുറവ് വരുത്തുന്നതിന് ബഹുമാനപ്പെട്ട MK Raghavan MP ഇടപെടൽ കാരണമായിട്ടുണ്ട് എന്നുള്ളതൊരു വസ്തുതയാണ്. അതുപോലെ തന്നെ 30 കോടി രൂപയുടെ ഇംഹാൻസ് പദ്ധതി, ഇതിനൊക്കെ ഈ പദ്ധതി മറ്റു ജില്ലകളിലേക്ക് മാറ്റാൻ ശ്രമമുണ്ടായപ്പോൾ അത് MP പരാജയമാണെന്ന് പറഞ്ഞ് രംഗത്ത് വന്നത് CPM ആണ്. അപ്പോൾ തീർച്ചയായും അത് മറ്റു ജില്ലകളിലേക്ക് പോകുന്നില്ല എങ്കിൽ കൃത്യമായി പോകുന്നത് MP പരാജയമാണെങ്കിൽ അതിവിടെ തുടരുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അത് MK Raghavan എന്ന് പറയുന്ന MP ഇടപെടലിൻ്റെ ഗുണഫലം തന്നെയാണ് എന്ന് തന്നെയാണ് അവർ തന്നെ പറഞ്ഞ വാക്കുകളിൽ നമുക്ക് ബോധ്യമാവുന്നത്. അതുപോലെ തന്നെ 1 കോടി 71 ലക്ഷം പാവപ്പെട്ട വൃക്കരോഗികൾക്ക് ആശ്വാസമായി മെഡിക്കൽ കോളേജ് MP fund സംയോജനം വഴി വിപുലമായ ഡയാലിസ് സെൻറ്റർ സ്ഥാപിച്ചു. ആ ഡയാലിസ് സെൻറ്ററിന് വേണ്ടി നടത്തിയിട്ടുള്ള അതുപോലെ തന്നെ നമ്മുടെ കോഴിക്കോട്ടെ റെയിൽവേ സ്റ്റേഷൻ്റെ വികസന രംഗത്ത് 2017 മറ്റ് പ്രധാന നഗരങ്ങളുടെ രാഷ്ട്രീയ താല്പര്യങ്ങളെ മറികടന്ന് ചെന്നൈക്കൊപ്പം, നമുക്കറിയാം ഇപ്പോൾ സദേൺ റെയിൽവേ എന്ന് പറയുന്നതിൻ്റെ ആസ്ഥാനമാണ് ചെന്നൈ, നമുക്കറിയാം. അപ്പം കോഴിക്കോടിൻ്റെ പദ്ധതിയിൽ ഉൾപ്പെടുത്താൻ സാധിച്ചു. 473 കോടി രൂപയുടെ പദ്ധതി. അപ്പോൾ സ്റ്റേഷനുള്ള 5 ട്രാക്കുകൾക്ക് പുറമെ 4 പുതിയ ട്രാക്കുകളടക്കം ആകെ 9 ട്രാക്കുകൾ. അങ്ങനെ നിലവിൽ ഇപ്പോൾ നമുക്കറിയാം, കുറച്ച് മുമ്പൊക്കെ ഈ തീവണ്ടി യാത്ര എന്നൊക്കെ പറയുന്നത് ഒരുപക്ഷെ സുകുമാർ അഴീക്കോടിൻ്റെ വാക്കുകളൊക്കെ കടമെടുത്താൽ കുറച്ച് ആളുകളിൽ മാത്രം പരിമിതപ്പെടുന്ന അതായിരുന്നു. പക്ഷേ ഇന്ന് റെയിൽവേ യാത്ര എന്നൊക്കെ പറഞ്ഞാൽ ദീർഘയാത്രക്ക് പൂർണ്ണമായും ആളുകൾ ശരണം തേടുന്ന ഒന്നായി മാറിയിരിക്കുന്നു. ആ മേഖലയിലൊക്കെ വളരെ കൃത്യമായ ഇടപെടൽ. നിലവിൽ 5 മീറ്റർ വീതിയുള്ള 2 ഫുട് ഓവർ ബ്രിഡ്ജുകൾക്ക് പകരം 12 മീറ്റർ വീതിയുള്ള 2 പുതിയ ഫുട് ഓവർ ബ്രിഡ്ജുകൾ. ഇങ്ങനെ ഓരോ കാര്യങ്ങളും ഞാനിങ്ങനെ ഓരോന്നോരോന്നായി പറയണമെന്ന് എനിക്ക് തോന്നുന്നില്ല. അദ്ദേഹം ഇടപെട്ട രീതിയെക്കുറിച്ച് അദ്ദേഹം കൃത്യമായി ഒരു പുസ്തകം എഴുതിയിട്ടാണ് അദ്ദേഹം എന്ത് ചെയ്തിരിക്കുന്നത്, കൃത്യമായി ജനങ്ങളുടെ മുമ്പിൽ ഇത് ഇങ്ങനെ പറഞ്ഞിട്ട് അദ്ദേഹം പറയുന്നു, ഇതിലേതെങ്കിലും തരത്തിലുള്ള സംശയങ്ങളുണ്ടെങ്കിൽ ഞാനത് നേരിട്ട് വന്ന് കാണിച്ച് നിങ്ങൾക്ക് ബോധ്യപ്പെടുത്തി തരാം. ഒരു കാര്യം പറയട്ടെ, നേരത്തെ ഞാനൊക്കെ വടകര പാർലമെൻറ്റ് മണ്ഡലത്തിൻ്റെ ഭാഗമായിരുന്നു. അപ്പം ഇവിടുന്ന് കോഴിക്കോട്ടേക്ക് വരുന്നത് MK Raghavan, അദ്ദേഹം ആദ്യത്തെ തെരഞ്ഞെടുപ്പിൽ ജയിക്കുന്നത് കേവലം ഒരു പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിൽ ഒരു വാർഡ് മെമ്പർ ജയിക്കുന്ന വോട്ടിനാണ്, 800-ൽ പരം വോട്ട്. അത് പിന്നീട് 16,000 മാറുന്നു. പിന്നെ അതിൻ്റെ ഒരു 50% വർധനവ് വീണ്ടും ഉണ്ടാവുന്നു. അല്ലെങ്കിൽ പിന്നെ 16,000 എന്നുള്ളത് ഏതാണ്ട് ലക്ഷത്തിലേക്ക് അടുക്കുന്നു. ഇനി ലക്ഷം മറികടക്കുക എന്നുള്ളതാണ് ഈ തെരഞ്ഞെടുപ്പിൽ. കാരണം ഇന്ത്യ നിലനിൽക്കണം. ഇന്ത്യ നിലനിൽക്കണമെങ്കിൽ തീർച്ചയായും ഇന്ത്യ വിരുദ്ധ താല്പര്യങ്ങളുമായി മുന്നോട്ട് പോകുന്ന നിലവിലുള്ള ഇന്ത്യൻ ഭരണകൂടം താഴെ ഇറങ്ങണം.
വ്യക്തമാണ് സാജിദ്.